We are exploring some pan-Indian vallis. We are going to another server today.
അത് മോശമാണ്. അത് അണ്ണാ, എനിക്ക് മുട്ട ഒരു പ്രശ്നമുണ്ട് അണ്ണാ.
എന്ത് പറ കേക്കട്ടെ.
എനിക്കും ബോബോയ്ക്ക് ഇവിടുത്തെ പീഡിയായിട്ട് ഭയങ്കര പ്രശ്നമാണ്.
ആ,
ഫസ്റ്റ് ഇവിടെ കയറുവാണെങ്കിൽ അണ്ണാ അവന്മാരടിക്കണം.
നിനക്ക് വലിഞ്ഞു കയറി നിന്റെ കുടുംബമൊന്നും അല്ലല്ലോ
അണ്ണൻ പറ അണ്ണാ.
മള്ളി, നമ്മൾ
അത്. അവിടെ ചെല്ലാൻ ഒരു റീസൺ വേണ്ടേ?
അത് ശരി. ആ റീസൺ നമ്മുടെ
ടിസോട്ട്, എന്റെ ടിസോട്ടിന്റെ വാച്ച് കളഞ്ഞു പോയി. എന്റെ ടിസോട്ടിന്റെ വാച്ച് കളഞ്ഞു പോയി. ആരോ അടിച്ചോണ്ട് പോയതാണ്.
അല്ല, അത് ഇങ്ങനെ
വാച്ച് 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 കളഞ്ഞു പോയി, വാച്ച് കളഞ്ഞു പോയി. വാ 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 വാ.
വാച്ച് കളഞ്ഞു പോയി, വാച്ച് കളഞ്ഞു. വാ വാ മള്ളി.
പേടിയുണ്ട്
സാർ.
വേറെ വേറെ പിടി അണ്ണാ.
എന്ത് പറ്റി? Helmet, mask?
അയ്യോ സാറേ, എനിക്ക് ഒരു അലർജി അസുഖം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ മാസ്ക് വെച്ചിരിക്കുന്നത്.
Okay, it's okay, മനസ്സിലായി.
okay okay സാർ, എനിക്കൊരു Complaint പറയാൻ വേണ്ടിയിട്ടായിരുന്നേ വന്നേ.
You can sit.
സാറേ, ഇന്നലെ നമുക്കൊരു പാർട്ടി ഉണ്ടായിരുന്നു ബീച്ചിൽ വെച്ചിട്ട്.
Yeah.
അപ്പോൾ ബീച്ചിൽ പാർട്ടി ഉള്ളതുകൊണ്ട് നമ്മൾ രാത്രിയിൽ കുറച്ച് ചെറുതായിട്ട് ഡ്രിങ്ക്സ് ഒക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ കിടന്ന് രണ്ടുപേരും, ഞങ്ങൾ രണ്ടും കിടന്ന് ഉറങ്ങി. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരുടെയും കയ്യിൽ കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള വാച്ച് ഉണ്ടായിരുന്നു. എൻ്റെ ഹുബ്ലൂട്ട് ഉണ്ടായിരുന്നു, ഇവൻ്റെ കയ്യിൽ നിന്റെ ഏതായിരുന്നു?
റോളക്സ്.
റേഡിയന്റ് റേഡിയന്റ്.
അപ്പോൾ ഈ രണ്ട് വാച്ചും ആരോ മോട്ടിച്ചോണ്ട് പോയി സാറേ.
Okay.
ഞങ്ങൾക്കത് ഒന്ന് കണ്ടുപിടിച്ച് തരണം.
അതിന്റെ കോസ്റ്റ് ഓഫ് വാല്യൂ എന്ന് പറയാമോ?
എൻ്റെ ഹുബ്ലോട്ടിന് ഒരു 1.5 കോടി രൂപ വരും സാർ.
എഴുപത് 75 ലക്ഷം.
അതായത് എക്സാക്ട് ലൊക്കേഷൻ എന്ന് പറയാമോ ബ്രോ?
മുതുക്ക് ഗറാജിൻ്റെ അടുത്ത് ബീച്ച്,
നമ്മള്
നേരത്തെ ഓഷ്യൻ, ഓക്കെ, പറ.
സാറേ,
അതെവിടെ? ഓസിൻ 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 ഇവര്
ഓഷ്യൻ ഹൈവേ, അതെ ഓഷ്യൻ ഹൈവേയിലുള്ള ബീച്ച്, മുതുക്ക് ഗറാജിൻ്റെ.
ഓഷ്യൻ.
ഇതൊന്നും അറിയില്ലേ സാറേ?
ഓക്കെ, പാർട്ടി എന്തിന്റെ ബേസിസിലായിരുന്നു?
Birthday party,
bet bet.
Birthday ആരുടെ?
ബാബുൻ്റെ ബർത്ത്ഡേ.
എന്റെ ആയിരുന്നോ?
ബാബു. ഓക്കെ, എത്രാമത്തെ ബർത്ത്ഡേ ആണ്?
അല്ല, ഞങ്ങള്
ഇതെന്താണിത്? ദത്ത്.
നോ നോ നോ, ലൈക്ക് നമുക്കൊരു കംപ്ലൈന്റ് വരുമ്പോൾ അത് വാലിഡ് ആണോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കും.
അല്ല, എന്റെ 26, അത് ആക്ച്വലി എന്റെ ബർത്ത്ഡേ വരുന്നത് നവംബറിലാണ്.
കണ്ണാ, കുറച്ച് കഴിയുമ്പോ കള്ളനെ കൂടെ പറഞ്ഞു കൊടുക്കാൻ മതിയത് ഇവര് എല്ലാം.
4 വെച്ചിട്ട് ഇന്നലെ ആയിരുന്നു ബർത്ത്ഡേ. അപ്പോൾ ഇന്നലെ അതിന്റെ ഒരു ഇതായിരുന്നു, പാർട്ടി ആയിരുന്നു.
കുറച്ച് കഴിയുമ്പോ
Okay okay
ഓ, അങ്ങനെ.
കള്ളനാരാന്ന് കൂടെ ചോദിക്കും നമ്മുടെ അടുത്ത്.
okay, belated happy birthday.
നമുക്ക് പോയി അങ്ങ് പിടിച്ചാ പോരെ?
Oh, thank you sir, thank you, thank you.
അല്ല സാറേ, ഈ പാർട്ടി തന്നെ ഇവരെ അടിച്ച് ഓഫായി കിടന്ന സമയത്ത് ഞാനും ഈ ബോബോയും എന്നുവെച്ചാൽ ഞങ്ങൾ കുറച്ചേ അടിച്ചുള്ളൂ. അപ്പൊ ഞങ്ങൾക്ക് കുറച്ച് നല്ല ബോധം ഉണ്ടായിരുന്നു.
Okay
അപ്പൊ ഞങ്ങൾ കണ്ട ഇതാണ് ദോ ഏകദേശം ദോ ആ നിൽക്കുന്ന സാറുണ്ട്
അതെ അതെ അതെ.
സാറേ ഞാൻ ഒരു കാര്യം പറയട്ടെ സാറേ, എനിക്ക് എൻ്റെ ബാബുൻ്റെയാണ് വാച്ച് പോയത്, ഞങ്ങൾ പറഞ്ഞോളാം
അതേപോലെ ഇരിക്കണ.
okay, yeah, sure.
സാറേ.
ഒരു മിനിറ്റ്, നിങ്ങൾ രണ്ടുപേര് വരൂ ഒരു
ഞങ്ങൾ അതെ, ഞങ്ങൾ രണ്ടുപേരെ മാത്രമായിട്ട് എങ്ങോട്ടേലും ഒന്ന് മാറ്റുമോ?
ആ, ഓക്കെ.
കണ്ണാ, നമ്മളെ അങ്ങ് പുറത്ത്.
Come inside.
സാറേ, ഞാനൊരു കാര്യം പറയാം. വാച്ചില്ലേ,
വാച്ച്.
അത് മോട്ടിച്ചത് ഈ ബാക്കി നിൽക്കുന്നവന്മാർ തന്നെയാണ്. അവന്മാരിലുണ്ട് വാച്ച്. അവന്മാരെ വേറൊന്നും പറഞ്ഞ് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
സാർ, അവന്മാരുടെ സാർ
അവന്മാരിലുണ്ട് വാച്ച്, ഞങ്ങൾ ക്ലിയർ ആയിട്ട് കണ്ടതാണ് വാച്ച്.
ലൈക്ക്
അവന്മാർ
സാർ
നിങ്ങൾ പറയുന്ന നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ് നിങ്ങളുടെ വാച്ച്.
അതെ സാർ, അതെ സാർ, അതെ. ഉമ്മർ ജോലിക്കൊന്നും പോയിട്ടില്ല പണ്ട് മുതലേ. നമ്മളാണ് കഷ്ടപ്പെട്ട് ഇത്രയൊക്കെ എത്തിച്ചത് സാറേ. അപ്പോൾ പൈസ ഈയിടയ്ക്ക് ഒരു ബിസിനസ്സിന് വേണ്ടി പൈസ ചോദിച്ചായിരുന്നു. അപ്പോൾ നമ്മൾ കൊടുക്കില്ല, ഇല്ല പറ്റില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നലെ ബർത്ത്ഡേക്ക് നമുക്ക് ആവശ്യമില്ലാത്ത ഗ്ലാസ്സിൽ കൂടുതൽ സാധനം ഒഴിച്ചത് നമ്മളെ കമത്തി ഇവന്മാരാണ് സാർ.
ഒരു മിനിറ്റ്, അവരുടെ പേരൊന്ന് മെൻഷൻ ചെയ്യാമോ?
ഇത് പിടിച്ച് രണ്ടെണ്ണം കൊടുത്താൽ എന്തായാലും പറയും സാർ.
സാർ പിടിച്ച് രണ്ടെണ്ണം കൊടുത്താൽ എന്തായാലും പറയും സാറേ. ഞങ്ങൾ അതുകൊണ്ട് ഇവിടെ കൊണ്ടുവന്നത്.
പേരൊന്ന് മെൻഷൻ ചെയ്യാമോ രണ്ടുപേരുടെ?
സാർ
ജർമ്മൻ കണ്ണാപ്പി, എന്താ ബോബോയ്, മാഫിയ ബോബോയ്.
അൺവാണ്ടഡ് ആയിട്ട് ടോക്സ് അവിടെ ബഹളം ഉണ്ടാക്കുന്നതായിട്ടാണ്.
സാർ, ആ റെഡ് ഷർട്ടിട്ട ആൾ തൊട്ടിപ്പുറത്തിരിക്കുന്ന ആൾ വേണം.
ഇനിയും സംസാരിക്കുകയാണെങ്കിൽ നമ്മുടെ റെഗുലർ ആക്ഷൻ എടുക്കും. ഇപ്പൊ എത്ര ലെവൽ വരെ കുടിച്ചു, അതായത് ഒരു എത്ര ലിറ്റർ വരെ കുടിച്ചിട്ടുണ്ട് നിങ്ങൾ?
സാറേ, എനിക്കൊരു ലെവൽ കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഇവൻ എന്നെ കിടത്താൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണെന്ന്. അപ്പം ഞാൻ നൈസായിട്ട് കുടിക്കുന്ന പോലെ എൻ്റെ ഹുഡിക്കകത്തൂടി ഇങ്ങനെ ഒഴിച്ച് താഴോട്ട് കളഞ്ഞ് കളഞ്ഞ് കളഞ്ഞുകൊണ്ടിരുന്നു.
ഓക്കെ
ഇവൻ വിചാരിച്ച് ഞാൻ കുടിച്ച് ബോധം കെട്ട് കിടക്കുവാണെന്ന്. ഒന്ന് ഇതായപ്പോഴത്തേക്കിന് നൈസായിട്ട് വന്ന് ബാബുവിൻ്റെ കയ്യിലെ വാച്ച് അഴിക്കുന്നത് ഞാൻ കണ്ട്. അപ്പം എനിക്ക് ബാബു കുടിച്ച് ഓഫായിരുന്നു.
എനിക്കിത് മനസ്സിലായില്ല സാർ. ഞാനാണെങ്കിൽ കുടിക്കുകയും ചെയ്ത്.
അപ്പം എനിക്ക് എൻ്റെ കയ്യിൽ ഞാൻ അറിഞ്ഞുകൊണ്ട് എന്നെ പിടിച്ച് എനിക്ക് ഇക്കിളി വരും ഡോക്ടർ, അല്ല അല്ല സാറേ. അതുകൊണ്ട് ഞാനായിട്ട് തന്നെ ഞാൻ ഉറങ്ങി കിടക്കുന്ന പോലെ അഭിനയിച്ചിട്ട് വാച്ച് അഴിച്ച് ടേബിളിൽ വെച്ച് നൈസായിട്ട് അതും എടുത്ത് പോക്കറ്റിൽ വെച്ചങ്ങ് കൊണ്ടുപോയി. എന്നിട്ട് രാവിലെ ആയപ്പോൾ ഒന്നും അറിയാത്ത പോലെ നമ്മൾ വണ്ടിക്കകത്ത് കയറിയപ്പോൾ നിങ്ങളുടെ വാച്ച് എവിടെയെന്ന് എനിക്ക് ഓൾറെഡി അറിയാമല്ലോ. അതുകൊണ്ട് ഞാൻ വലിയ ആക്ഷനൊന്നും ഇട്ടില്ല. അപ്പം ഞാൻ നൈസായിട്ട് ഇവരെ എടാ നമുക്ക് PD പോയി കംപ്ലൈൻറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞാൽ അവിടുന്ന് നേരെ വരുന്ന വഴിയാണ് സാറേ ഇങ്ങോട്ട്.
ഓക്കെ, ബട്ട് നിങ്ങൾക്ക് എന്തുകൊണ്ട് നിങ്ങളുടെ അറിയുന്ന ആൾക്കാരാണ്, സോ തുറന്ന് പറഞ്ഞൊരു ഇതിലോട്ട്
ഇല്ല സാർ, അത് ഇതിന് മുന്നേയും പലതവണ ഇതുപോലത്തെ കാര്യങ്ങൾ നടന്നിട്ടുണ്ട് സാർ.
സാറ് പലയിടത്തും നമ്മൾ ആരൊക്കെയാണേലും സാറേ എന്തൊക്കെയാണേലും ഉണ്ടല്ലോ, തെറ്റ് ചെയ്താൽ പിടിക്കപ്പെടണം.
അപ്പോൾ
എന്നെ എങ്ങനെയാണ് എൻ്റെ അച്ഛൻ പഠിപ്പിച്ചിട്ടുള്ളത്.
സത്യം പുള്ളി 3 വർഷം ജയിലിലായിരുന്നു
എൻ്റെ അച്ഛനാണെങ്കിൽ എപ്പോഴും പറയും, എന്തൊക്കെ ചെയ്താലും കള്ളന്മാർക്ക് ഒത്താശ കൊടുത്തും കണ്ട് കട്ടും മുടിച്ചും ജീവിക്കരുതെന്ന്. അതുകൊണ്ട് കള്ളന്മാരെ എൻകറേജ് ചെയ്യാൻ എന്നെ എൻ്റെ അച്ഛൻ പഠിപ്പിച്ചിട്ടില്ല സാറേ. അതുകൊണ്ട് എനിക്ക് ഒരു ആക്ഷൻ വേണം.
മുമ്പ് നിങ്ങൾക്കൊരു നിങ്ങൾ വാണു വല്ലതും ചെയ്തായിരുന്നോ അവിടെ?
ഇല്ല സാറേ, ഒന്നും പറഞ്ഞിട്ടില്ല. എന്തിനാ ഞങ്ങൾ എന്തിനാ വാങ്ങിച്ചാണ് സാറേ?
ലൈക്ക് ഇതിനു മുമ്പ് ഇങ്ങനെ.
കട്ടും മുട്ടിച്ചും ജീവിക്കുന്നവന്മാരെ എന്ത് പറഞ്ഞു നന്നാക്കാനാ?
സാർ. പക്ഷെ ഒരു കാര്യം, ഇത് ഈ തൊണ്ടി മുതൽ എവിടെയാണ് ഒരു പിടുത്തമില്ല സാർ. അവർ രാവിലെ ഇപ്പം നമ്മളിവിടെ വന്നിട്ട് കുറച്ച് നേരമേ ഇതിൻ്റെ ഇടയിൽ ഇവർ എവിടെ കൊണ്ട് ഇത് മുക്കിനോ പൂട്ടിനോ അറിയില്ല
അതെ
ഓക്കെ, അവരിപ്പോ ഇപ്പൊ കണ്ണിൽ കാണുന്നില്ല. വലിയ മാഡം,
സാർ. സാർ, ഞങ്ങളുടെ റിക്വസ്റ്റ് ആണ് സാർ, നമ്മുടെ അനിയന്മാരാണ്, ഇത് എങ്ങനെയും നേരെയാവണം സാർ.
വലിയ മാഡം.
ലോക്കൽ പുള്ളിയിട്ട് രണ്ട് രണ്ട് അടിയെങ്കിലും കൊടുത്ത് ഇനി ഇതൊന്നും ചെയ്യാത്ത രീതിയിലൊരു ബോധവൽക്കരണം നിങ്ങളുടെ സൈഡിൽ നിന്ന് നമുക്കൊന്ന് ഹെൽപ്പായിട്ട് ചെയ്തു തരണത്.
അതെ സാറേ.
ആ സാറേ വിളിച്ചോ?
ആ സാറേ കേറട്ടെ അങ്ങോട്ട്?
ആ.
ഇല്ല ഇല്ല ഇല്ല.
ആ ഓക്കെ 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 സാറേ, ഓക്കെ ഓക്കെ ഓക്കെ.
അല്ല, ഒരു മോഷണം സാർ, അത്രേ ഉള്ളൂ. ലൈക്ക്.
No more complications are not.
Sir, പീടിയിൽ വന്ന് ബിഹേവ് ചെയ്യുന്ന ഒരു രീതി ശ്രദ്ധിച്ചാൽ മതി ഞാൻ.
ലുട്ടാപ്പിയാണോ? ലുട്ടാപ്പി കുട്ടാ.
ഇത് നാട്ടിലെ സത്യം പറഞ്ഞ സാറേ പീടിക്ക് ഒരു ചീത്തപ്പേരുണ്ട്. അതായത് ഒരു നിങ്ങളൊരു
അല്ല, റെഡ് കളർ ഇട്ട ആള് കുറച്ച് ലൗഡിലാണ് സംസാരിക്കുന്നത്.
അതെ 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 അതെ.
മനഃപൂർവ്വമാണ് സാർ, മനഃപൂർവ്വമാണ്. ഇത് നമ്മൾ ഇത്രയും നേരം നമ്മുടെ കൂടെ വണ്ടിയിൽ നോർമലി
നോർമലായിട്ട് സംസാരിച്ചാണ്. ഇതിപ്പോ ഇവിടെ എക്സ്പോഷർ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണ് ആളുടെ.
ഓക്കേ, അല്ല ഇവിടെ എക്സ്പോഷർ ആയിരിക്കില്ല കിട്ടുക, ഇവിടുത്തെ
സാറേ, ഇപ്പൊ നമ്മള് ജന്മനെ ഇങ്ങനെ സാറിന് വേണ്ടി പറയണോന്ന് പറഞ്ഞാ
സാർ, അത് പുള്ളിക്ക് മനസ്സിലാവണം സാർ, അതൊന്നും പുള്ളിക്ക് മനസ്സിലാവണം. ഇത് പുള്ളി ഇത്
മനസ്സിലാകത്തില്ല സാർ. അത് ഇവിടെ പണിഷ്മെന്റ് ഒന്നും ഇല്ലെന്നാ പറയുന്നത് സാർ.
സാർ അങ്ങനല്ല, അവിടെ സംസാരിക്കില്ല, അപ്പൊ അവർക്കതൊരു
ഭയങ്കര sound.
Please leave me alone, leave me alone.
അടിക്കുന്നത് എന്തോന്ന്?
ആ പുള്ളിക്കാരൻ ലൈക്ക് ഒരു എന്താ പറയാ, എഡ്യൂക്കേറ്റഡ് അല്ലേ പുള്ളി?
അല്ല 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 അല്ല.
എഡ്യൂക്കേറ്റഡാ സാർ. സ്കൂൾ എന്തോ അവന്റെ സ്വന്തം പേര് എഴുതാൻ പറഞ്ഞാൽ പോലും അറിയാത്ത ഒരുത്തനായിരിക്കും.
നോ, ഇപ്പൊ എഡ്യൂക്കേറ്റഡ് അല്ലെങ്കിലും പാരന്റ്സ്
ഇല്ല ഇല്ല ഇല്ല, തന്തയില്ല തന്തയില്ല.
തന്തയില്ല തന്തയില്ല.
അപ്പൊ നിന്നെ പറ്റിയാണല്ലോ അവിടെ സംസാരം.
Okay okay, sorry.
രണ്ടുപേർക്കും.
അയ്യോ സാറേ, അറിയാണ്ട് അകത്ത് വന്നേണേ.
10-4.
ഞാൻ അകത്ത് കയറി പോയടാ.
ഒരുപാട് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കിയതാ സാറേ, ഒരുപാട് നോക്കിയായിരുന്നേ. നമ്മള് ഒരു അച്ഛന്റെ സ്ഥാനത്ത് നിന്ന് ഞാന് കുറെ നന്നാക്കാൻ നോക്കിയതാ. അപ്പൊ പറഞ്ഞു കൊടുക്കും, പെട്ടെന്ന് പറ്റുന്നില്ല.
സാറേ ഇത് സഹിക്കാൻ പറ്റുന്നില്ല സാർ. ഞങ്ങളൊന്ന് നമ്മൾ എന്റെ നല്ല ട്രോമയിലോട്ട് പോകുവാണ്
ഓക്കെ.
സാർ. എങ്ങനെയിരുന്ന് സാർ നിങ്ങളെ വിശ്വസിച്ചാണ് സാർ നമ്മളിപ്പോ ആകെ ഇപ്പോൾ വിശ്വാസം നിങ്ങളെ മാത്രമാണ് സാർ.
എനിക്ക് മനസ്സിലാവുന്നുണ്ട്. നമ്മൾ അങ്ങനെ പെട്ടെന്ന് അപ്രോച്ച് ചെയ്താല് ഇഫ് ആ പുള്ളിക്കൊരു മെന്റലി എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ അത് ബാധിക്കും ആ പുള്ളിനെ.
കണ്ണാ
വട്ടല്ല സാർ, തന്തയില്ലായ്മയാണ്, തന്തയില്ലായ്മ. അത് വട്ടല്ലത്.
സാറേ അങ്ങനെയൊന്നും പറഞ്ഞോടാ കേട്ടോ.
അല്ല സാർ, ഇല്ലാത്തത് കൊണ്ട് പറഞ്ഞത് പോയതാ.
വിഷമം കൊണ്ടാ സാർ, വിഷമം കൊണ്ടാ.
സാറേ
പുള്ളിക്ക് നോർമലി ബിഹേവ് ചെയ്യാൻ
ഇല്ല, അത് അഹങ്കാരമായിട്ട് കൊണ്ടു നടക്കുവാണ് വർഷങ്ങളായിട്ട്. സാർ ഇവിടെ ജയില് അണ്ടർഗ്രൗണ്ടിലാണോ?
ഓ, നമുക്ക് ജയിലിൽ താഴെയുണ്ട്, പിന്നെ അതല്ലാതെ തന്നെ മെയിൻ ജയിലായിട്ട് വേറെ ഒന്നുണ്ട്.
ഓ, എല്ലാം നിങ്ങളുടെ ഇഷ്ടം സാർ, നമ്മൾ വിട്ടു അല്ല, അത് ഞാൻ പറയാം സാർ, ഉരുട്ടി മറ്റേ കമ്പൗണ്ട് ഉരുട്ടുന്ന അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചിലപ്പോ അങ്ങനെ സാർ നന്നാവാൻ വേണ്ടിയിട്ട് നമ്മുടെ അനിയനെ നമ്മൾ
ഈ
സാറിന്റെ കൂടെ, അല്ല ഒരു മിനിറ്റ് സാറേ, സാറിന്റെ കൂടെ എത്ര കൊല്ലായി അദ്ദേഹം?
സാർ എന്റെ ഓർമ്മ വെച്ച് അവൻ തന്തയിലെ ജനിച്ചപ്പോ തൊട്ട് നമ്മുടെ കൂടെ ആയിരുന്നു.
ആണല്ലേ?
ആ.
അങ്ങനെ ആകുമ്പോ സാറ് അത്രയും കൊല്ലം സാറിന്റെ
ഇല്ല സാർ, നമ്മുടെ പോലെ വളർന്ന് നിൽക്കുമല്ലേ സാർ. കൈ ഓങ്ങി തിരിച്ചടിച്ച് കഴിഞ്ഞാൽ ഏട്ടനാണെന്ന് എങ്ങനെ പറയും?
ആ ശരിയാണ് സാർ, മനസ്സിലായി.
നിങ്ങളാകുമ്പോ കുഴപ്പമില്ല സാർ.
വിഷമം കൊണ്ടൊന്നും സംസാരിക്കാനേ പറ്റുന്നില്ല.
അയ്യോ സാറേ,
നെഞ്ചു പൊട്ടിക്കരയില്ലേ?
ഇത്ര നാളെ കൂടെ നടന്നാലാണ് അനിയെന്ന് പറഞ്ഞു.
സാർ ഒന്ന് എനിക്ക് അനിയൻ നന്നായി കാണാൻ വേണ്ടിയിട്ടുള്ള രണ്ട് ചേട്ടന്മാരെ റിക്വസ്റ്റ് ആയിട്ട് കണക്കാക്കിയത്.
സാറേ എനിക്ക് തോന്നുന്നു സാറേ, നമ്മുടെ EMS ആയിട്ട് സംസാരിച്ചിട്ട് ഒരു ഷോക്ക് അടിപ്പിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ.
ഇല്ല സാർ, മെഷീൻ കംപ്ലൈന്റ് ആയാലേ ഉള്ളൂ.
ഇനി സാറിന്റെ അസുഖം ഇവിടെ ആർക്കും ഇല്ലല്ലോ.
പുള്ളിയുടെ വായിൽ നിന്ന് വരുന്ന ഓരോന്നിനും ഓരോന്ന് വെച്ചിട്ട് ഫൈനായിട്ട് കൊടുത്തു തുടങ്ങിക്കോളൂ. ബാക്കി നമുക്ക്
സാറേ, ഞാൻ ഇത്ര ഇമോഷണൽ ആവുള്ള കാര്യം എന്താ വെച്ചാ, ഒരു പീഡിയെ പോലെയുള്ള നിങ്ങളോട് ഇങ്ങനെയാണ് സംസാരിക്കണമെങ്കിൽ ചേട്ടനെ പോലത്തെ എന്റെ അടുത്തൊക്കെ എങ്ങനെയാണ് സംസാരിക്കണമെന്ന്.
മനസ്സിലായി. അല്ല ലൈക്ക്
അല്ല സാറിന്റെ അടുത്ത് എങ്ങനെയാണ് സംസാരിക്കുന്നത്?
എന്റെ അടുത്ത് ഇതിലും വേഴ്സ്റ്റായിട്ടാണ് എന്റെ അടുത്ത് സംസാരിക്കണത്. പക്ഷെ എന്നിട്ട് ഞാൻ ഇത്രയും നാള് സഹിച്ചതാ.
അപ്പോ ലൈക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും അവരുടെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കാനുണ്ടെങ്കിൽ കൂടെ വരാം.
ഓക്കെ സാർ, ഓക്കെ സാർ, വരാം.
വരാം സാർ.
ഓക്കെ. അപ്പോൾ
അനിയന്മാരായി പോയില്ലേ?
സാറേ കൂട്ടാൻ പറ്റുന്ന സാറുമാരെല്ലാം കൂട്ടി അങ്ങ് വാ.
ഇതിൽ തന്നെ കയറല്ലേ?
നിങ്ങളുണ്ടാ? എല്ലാരും വാ, എല്ലാരും വാ.
വാ, എല്ലാരും വാ, വാ, വാ,
ബസ്സിൽ സ്ഥലമുണ്ട്, സാറേ, ഇത് കേറിക്കോ.
ദേ കേറുന്നാ, ഡേ, വെള്ളേ. വണ്ടി ഓടിക്കുന്നതിനെ.
ഇതെന്താ വളവ് വളയ്ക്കാൻ പോലും അറിയില്ലേ? നീ എങ്ങനെ പീടി കയറി? ലൈസൻസ് ഉണ്ടാ?
എടാ മൊണ്ണപ്പട്ടി വണ്ടി ഓടിക്കുന്നതിനെ നീ നാളെ വാ, നീ നാളെ.
സാറേ കേൾക്കുന്നുണ്ടോ?
കേക്കുന്നില്ല, കേക്കുന്നില്ല. ഞാൻ നിന്റെ സ്പീക്കറാ, JB അല്ല ഞാൻ. നീ പറയുമ്പോ കേക്കുന്നുണ്ടെന്ന് പറയാൻ.
സാറേ മാന്യമായിട്ട് സംസാരിച്ചോ സാറേ, പ്രശ്നമില്ലല്ലോ. പിന്നെന്താ?
സാർ എനിക്ക് ചില കാര്യങ്ങളോട് ഡിസ്ക്ലോസ് ചെയ്യാനുണ്ട്.
പറയൂ പറയൂ.
ഇത്രയും നേരം ഞാൻ സാറേ ആ വണ്ടിയിൽ നിങ്ങൾ ഉണ്ടായിരുന്നല്ലോ അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ വണ്ടിക്കകത്തിരുന്ന് സാർ നിങ്ങൾ പറഞ്ഞത് കേട്ടോ? അവന് ഇത്രയും നേരം സാറൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങൾ ഒരു ദിവസം നിങ്ങളുടെ അടുത്ത് ഇങ്ങനെയാണെങ്കിൽ സാറേ നമ്മളൊരു വീട്ടിൽ കഴിയുന്ന ഞങ്ങളുടെ അവസ്ഥ എന്തുവായിരുന്നു സാറേ? ഇവന്മാർക്ക് രണ്ടുപേർക്കും ഒരു അസുഖമുണ്ട്.
അടി കൊടുത്ത് വളർത്താത്തതിന്റെയാണ് സാറേ.
അല്ല, അതല്ല സാറേ, ഇവന്മാർക്ക് ഒരു ജനറ്റിക്കൽ ഡിസോർഡർ ഉണ്ട്. ആദ്യം അതെ അതെ സാർ, രണ്ടുപേർക്കും ഉണ്ട്.
രണ്ടുപേർക്കുണ്ടോ?
ആദ്യം ഇവന്റെ തന്ത ആരാന്ന് അറിയത്തില്ലെന്ന് വിചാരിച്ചപ്പോൾ ഞങ്ങൾ ഇവന്റെ സ്വഭാവം കൊണ്ടായിരിക്കുമെന്ന് വിചാരിച്ച്, പക്ഷേ അങ്ങനെയല്ല സാറേ, ഇവർക്കൊരു ജനറ്റിക്കൽ ഡിസോർഡർ ഉണ്ട്. ആരാണ് മുമ്പിൽ എന്താണെന്ന് ചില സമയത്ത് ഇവന്മാർ ഓർക്കത്തില്ല, ഒന്നുമില്ല, അങ്ങനത്തെ രീതിയിൽ സംസാരിക്കും. സാറിനോടും മാഡത്തിനോടും ഒക്കെ സംസാരിച്ച പോലെ എന്നോട് അവനെ ഇത്ര വളർത്തി വലുതാക്കിയതും എല്ലാം ഞാനാണ് സാറേ. പക്ഷെ എന്നോട് പോലും ചില സമയത്ത് ഇങ്ങനെ ഇരുന്ന് എന്നെ എന്തൊക്കെ വിളിക്കുന്നുണ്ട്. സാറിനെ ഇപ്പോൾ ഈ മാഡത്തിനെ കുറച്ച് മുമ്പ് സാറിനെ ഈ വന്ന സാറിനെ പട്ടിന്നൊക്കെ വിളിച്ചായിരുന്നു. അതുപോലെ എന്നെ വിളിക്കും സാറേ പട്ടിയെന്നും. ഇതൊക്കെ എത്ര നാളെന്ന് പറഞ്ഞ് കേട്ടോണ്ടിരിക്കുന്ന സാറേ. ഞാൻ കേട്ടിട്ട് ഞാൻ മാഡത്തിന് നിങ്ങൾക്കാർക്കൊന്നും വിഷമം വരാൻ പാടില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കാരണം ഇത്രയും നാൾ വളർത്തി വലുതാക്കി ഞങ്ങളുടെ അടുത്ത് പോലും അവന്മാർ അങ്ങനെ സംസാരിക്കണമെങ്കിൽ നിങ്ങൾക്ക് അത്രയും പ്രതീക്ഷിച്ചാൽ മതി നിങ്ങളുടെ അടുത്ത്.
ക്രോമസോം ഡിസോർഡർ ആണ് സാർ.
Chromosome disorder.
അതിന് കുറച്ച് വളർത്തു ദോഷമുണ്ട്.
അതെ, അതുണ്ട് സാർ, അതുണ്ട്.
നേരെ വളരുന്നില്ല സാർ, ഞാൻ പറയാം ഡിസോർഡർ ഉണ്ട്.
അതെ അതെ സാർ. സാർ ഞാൻ ഒരു കാര്യം പറയാം, ഞങ്ങൾ തല്ലുന്നതൊഴിച്ച് ബാക്കി എല്ലാം ട്രൈ ചെയ്തിട്ടുണ്ട്, ഇമോഷണലി സംസാരിച്ചിട്ടുണ്ട്, പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട് സാർ. നിങ്ങൾ അതൊന്ന് അറ്റ്ലീസ്റ്റ് ഒന്ന് ചെയ്തു നോക്ക് സാർ. രണ്ട്
തല്ലേണ്ട സമയത്ത് തല്ലണമായിരുന്നു, ഇപ്പൊ ചെയ്തിട്ട് കാര്യമില്ല.
എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് ചെയ്ത് നമുക്ക് വേറെ സിറ്റുവേഷൻസ് വരുന്നു.
കാര്യമില്ല സാർ. അത് എനിക്കറിയാം, ലേറ്റ് ആയി പോയി എന്നുള്ളൊരു കാര്യം എനിക്കറിയാം സാർ.
ആദ്യം നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒന്ന് സംസാരിച്ച് നോക്കും.
ആ.
അവർക്ക് ഓക്കെ ആണെങ്കിൽ you can അവരെ കൊണ്ട് പോകുന്നതിൽ എനിക്ക് ഞങ്ങൾക്ക് ഇഷ്യൂ ഇല്ല. പക്ഷെ ചെറിയ ഫൈൻസ് കാര്യങ്ങളുണ്ടാവും.
അല്ല, ഞങ്ങൾക്ക് ഇഷ്യൂ ഉണ്ട് സാർ, ഇഷ്യൂ ഉണ്ട്, ഞങ്ങൾക്ക് ഇഷ്യൂ ഉണ്ട്.
സാർ ഇത്രയൊക്കെ കാണിച്ചിട്ട് ഒന്നും നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലേ?
അല്ല, നോക്കട്ടെ നോക്കട്ടെ. അല്ല നിങ്ങൾ അതെ നമുക്കുണ്ട്. അതായത് നിങ്ങളുടെ തീർത്ത് കഴിഞ്ഞാൽ നമുക്കത് ബാക്കിയുള്ളത്
സാർ ഞങ്ങൾ ഒറ്റയ്ക്ക് ഒന്ന് സംസാരിച്ചു സാർ. നിങ്ങൾ ഒരു അവസരം തരാം, ഞങ്ങളൊന്ന് അകത്ത് പോയി സംസാരിച്ചിട്ട് വരട്ടെ.
ഓ
കുഴപ്പമില്ല.
സാറേ സംസാരിച്ചു.
മള്ളി ഇങ്ങോട്ട് ഇങ്ങോട്ട് കാണാവോ?
വിഷമം കൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് വരാൻ പറ്റില്ല. എടാ എനിക്കറിയാം നിനക്കൊരു തെറ്റ് പറ്റി പോയതാണ് നിങ്ങൾക്ക് രണ്ടുപേർക്കും, അത് കുഴപ്പമില്ല
അണ്ണാ ആ കുഴപ്പമില്ല, it's okay, it's okay.
Sir. അവർക്ക് തെറ്റ് പറ്റിയതാ, അവര് സമ്മതിച്ചത്. അത് ഇനിയിപ്പോ നിങ്ങളുടെ സൈഡിൽ നിന്ന് അത് എല്ലാ ലൈഫിൽ ചില മിസ്റ്റേക്കുകളൊക്കെ പറ്റൂടാ കണ്ണാപ്പി ബോബോയ്. അത്
നീ അത് അക്സെപ്റ്റ് ചെയ്തല്ലോ, നിങ്ങൾ തെറ്റ് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്തല്ലോ, അതാണ്.
അക്സെപ്റ്റ് ചെയ്തല്ലോ, അത് തെറ്റ് അക്സെപ്റ്റ് ചെയ്തല്ലോ, അത് തന്നെ വലിയ വലിയ സാർ അവർ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട് അത് എന്തായാലും.
അക്സെപ്റ്റ് ചെയ്യണം, അക്സെപ്റ്റ് ചെയ്യാം, അതൊരു വിഷയമല്ല നമുക്ക്.
അപ്പോൾ സാർ തെറ്റാണ്, അവർ ഒരു തെറ്റ് സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ആക്ഷൻസ് എടുക്കാം.
സമ്മതിച്ചു.
ബാക്കി ഞങ്ങൾക്ക് അതിൽ കൂടുതലൊന്നും ഒരു ചേട്ടൻ എന്നുള്ള രീതിയിൽ എനിക്കിനി കണ്ടു നിൽക്കാൻ പറ്റത്തില്ല. ബാബു സാർ ഞങ്ങൾ പോകുന്നു.
സാർ ഞങ്ങൾ അറസ്റ്റ് ചെയ്തോ? സോറി.
വരും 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 വരും.
ഓക്കെ
അപ്പോൾ thank you so much sir. നമ്മുടെ അനിയന്മാരുടെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും മോശമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ സാർ നമ്മുടെ സൈഡിൽ നിന്ന് അത് സോറി ചോദിക്കുന്നു.
Sorry sir.
അവർ ആ അസുഖത്തിൻ്റെ പുറത്താണ് അങ്ങനെയൊക്കെ ബിഹേവ് ചെയ്യുന്നത് സാർ.
ഓക്കെ.
അങ്ങനെ മാത്രം സാർ കണ്ടാൽ മതി.
തൊണ്ടി കിട്ടാതെ നമുക്കിപ്പോ
അതാ ആ തെണ്ടികളോട് ചോദിച്ചാൽ പറയും സാർ ഉറപ്പായിട്ടും.
സാറിന് നന്നായിട്ട് കൈ വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും തെണ്ടികൾ തൊണ്ടി പറഞ്ഞു തരും.
അതെ
ഓക്കെ, നമ്മുടെ കൂടെ കൈ കൈ വെക്കാന്ന് പറഞ്ഞാ വെക്കേണ്ടി വരുമല്ലോ.
ആ അതെ സാർ, അതെ.
അത്ര അത്ര
കേറേണ്ടത് കേറേണ്ട സ്ഥലത്ത് കയറിയാ വരേണ്ടത് വരേണ്ട സ്ഥലത്ത് ഉറപ്പായിട്ടും വരും സാർ.
ലൈക്ക് നമ്മുടെ ഭാഗത്തു നിന്നുള്ള ആക്ഷൻസ് നമ്മൾ എടുത്തിട്ട് വിടാം.
Okay okay sir,
Okay sir, okay.
സാറേ വൺ Down.
okay.
കണ്ടോണോ?
ആരായിരുന്നു? ഓ thank you. അടിച്ചു വന്നാണ് കേട്ടോ, പോയി പറഞ്ഞേക്കാം.
ബോഡി എപ്പോ കിട്ടുമെന്ന് ചോദിച്ചിട്ട് പോയാലോ?
$1 collar.